യും പശുധ നാമത്തിന് ആമീ ഇന്ന് ജൂൺ മൂന്നാം തീയതി വായിച്ച അമ്മയെ പരിശുദ്ധം ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം ഹൃദയം നിറഞ്ഞു നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് ഉപാസനത്തിൽ ഉപാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ മേൽ സവാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധ ധ്യൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൌമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷിക്കണം വഴി ഇടയാക്കണമേ പരിശുദ്ധമാതാവേ ജപമാലാവെ സകല കൃപാസനം പ്രാർത്ഥന ോടും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കണം ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ ഞങ്ങൾക്ക് സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സൃഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മിക്കണമേ ആർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു ആമേൻ ആമീൻ കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് ചെയ്യുന്ന ചെയ്യുന്നു കർത്താവുന്നതിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യുഗതയാൽ കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഞാൻ മക്കളെ സൗഹൃദം പ്രാർത്ഥിക്കുന്നു ഇന്ന് നീ അനുഗ്രഹിക്കേണ്ട മക്കളെ എവിടെയെല്ലാം താങ്കൾക്കൊരു സഹായം കിട്ടിയിരുന്നെങ്കിൽ അത് ആരോഗ്യപരമായ സാമ്പത്തികമായും സാമൂഹികമായും കൂട്ടായ്മയാകാം ഒരു സഹായം കിട്ടിയിരുന്നെങ്കിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും അവിടെ യാതൊരു യോഗ്യതയും നോക്കാതെ ദൈവത്തിൻ്റെ അനർഗമായി നിർഗളിക്കുന്ന കാരുണ്യം കൊണ്ട് അവിടെ നോട്ട് ബൈ മെറിറ്റ് പട്ട് ബൈ ഗ്രേസിൽ വർക്ക് ചെയ്യാൻ അവിടെ കഴിവ് കൊണ്ടല്ല അങ്ങയുടെ കൃപ കൊണ്ടെന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു അനുഭവം കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ എനിക്കങ്ങേയും എന്തുമാത്രം മധുരമായിട്ട് തോന്നുന്നു എനിക്ക് എനിക്കങ്ങേ എന്തുമാത്രം ആരോഗ്യമായിട്ട് തോന്നുന്നു എനിക്ക് അങ്ങേ എന്തുമാത്രം സുഗന്ധമായിട്ട് തോന്നുന്നു അത്രയും അങ്ങയുടെ മക്കൾക്ക് ഞാൻ സംസാരിക്കുന്ന മക്കൾക്കും അതേ രീതിയിൽ തോന്നാൻ വേണ്ടി ഞാൻ അങ്ങേ അവർക്ക് അവർക്ക് കിട്ടാൻ വേണ്ടി പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥം വഹിക്കുന്നു അമ്മേ പരിശുദ്ധമ്മേ ദേവമാതാവേ എല്ലാമായ ക്രിസ്തുവിനെ എന്തിനും പോന്ന ക്രിസ്തുവിനെ എല്ലാത്തിനും ചേരുന്ന ക്രിസ്തുവിനെ എല്ലാത്തിനും മരുന്നായ ക്രിസ്തുവിനെ അമ്മേ പരിശുദ്ധമ്മേ എല്ലാ മക്കൾ ലഭിക്കാനും അത് അതുവഴി പലവിധ മഹത്വപ്പെടാനും നീ ക്രിസ്തുവിനെ ഇനിയും ഇനിയും ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ജീവിത പ്രസംഗങ്ങളിലെ ക്ഷണിച്ചുകൊണ്ടും ചേർത്തുകൊണ്ടും മധ്യസ്ഥം വഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിനൊരു നാമത്തിൽ സമയബന്ധിതമായി നിന്റെ വിഷയത്തിനുമേൽ ദൈവം നിറവിട്ടെ നിത്യം പിതാമ്പുത്തൊന്നും പരിശുദ്ധാത്മ സഭര എന്നയിക്കും ആമേ നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റ് രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും അറിയുന്ന പിതാവ് പ്രതിഫലം നൽകും അപ്പൊ ഈ പത്ത് ദിവസം നമ്മൾ ഇന്നലെ കണ്ടില്ലേ അങ്ങേക്ക് എല്ലാം അറിയാമെന്ന് പറയണില്ലേ അപ്പൊ ഈ പ്രതിഫലം നൽകണതിന്റെ പിന്നിലെല്ലാം നമ്മളെ കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഒരു പ്രൈവറ്റ് നോളജ് നോളജുണ്ട് നിന്റെ അപ്പന് നിന്നെക്കുറിച്ചില്ലാത്തൊരു നോളജ് നിന്റെ അമ്മയ്ക്ക് നിന്നെ കുറിച്ചില്ലാത്തൊരു നോളജ് നിന്റെ സഹപ്രവർത്തകില്ലാത്ത നോളജ് നിനക്ക് ദൈവത്തിനും മാത്രം അറിയാവുന്ന നിങ്ങൾ തമ്മിലുള്ള ഒരു അല്ലെങ്കിൽ സീക്രറ്റ് നോളജ് എന്താണ് എന്റെ ദൈവത്തിൽ അത് അതിലാണല്ലോ ഈ ആൾക്കാർ ജീവിക്കണത് ചില ആൾക്കാർ പറയാലേ ആ അറിയണ്ട അവൻ അറിയുന്നുണ്ട് അങ്ങനെ അറിയുന്നില്ലേ അതായത് ഇപ്പം എന്ത് സംബന്ധിച്ചാലും ഞാൻ ഇപ്പം കണക്കെഴുതി വെക്കണം ചില ആൾക്കാർ പേപ്പറ് കണക്കെടുത്ത് ചില കണക്കെടുത്തില്ല കുടുംബത്തിന് വേണ്ടി അനിയനെ പഠിപ്പിച്ച കാര്യവും പിന്നെ എന്ത് സ്വന്തം സ്വന്തം വൈഫിൻ്റെ കെട്ടുതാരിവരെ വിറ്റ് അനിയത്തിക്ക് ശ്രീ പെങ്ങക്ക് ശ്രീധാനം കൊടുത്ത കാര്യവും ഇതൊന്നും അവസാനം വരുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വരുമ്പോൾ അപ്പനും അമ്മയും ഓർക്കത്തില്ല ഉറക്കമല്ല അറിയത്തില്ല അവർക്കറിയാം പക്ഷേ അവർ അത് പറയണമെങ്കിൽ ചേട്ടൻ മക്ക മറ്റേ മക്കളുടെ തള്ളിപ്പറഞ്ഞ പോലെ ഇരിക്കും ചേട്ടൻ്റെ കൂടെ നിൽക്കണ പോലെ ഇരിക്കും അതുകൊണ്ട് ചേട്ടന്മാരാണ് മിക്കവാറും ഇത് അപ്പന്മാർ തള്ളിക്കളയണത് എന്നിട്ട് ഇതാണ് അവർ നിൽക്കുന്നത് ഇളയ മകൻ്റെ കൂടെ ആയിരിക്കുമല്ല അപ്പം അതുകൊണ്ട് അങ്ങനെ ചില സമയത്ത് സംഭവം അങ്ങനെ സംഭവിക്കാം അപ്പോഴേ ഈ ചേട്ടൻ പറഞ്ഞൊരു വർത്താനാണ് എന്താണ് ആ അപ്പനൊന്നും അറിയത്തില്ല പക്ഷേ അറിയേണ്ടവരൊക്കെ അറിഞ്ഞിട്ടുണ്ട് എല്ലാവരും ആ ശരിയാ എത്ര പേരുണ്ടായ ജീവിതത്തിൻ്റെ അടിത്തറയാണ് ഈ അറിയേണ്ടത് മാത്രം അറിഞ്ഞിട്ട് അതിൽ പടുത്തുയർത്തപ്പെട്ടിരിക്കുന്നത് അപ്പം നിൻ്റെ രഹസ്യങ്ങൾ അപ്പനറിയണ നിർബന്ധമില്ല നീ കുടുംബത്തിന് വേണ്ടി ചെയ്തതും മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തതും അമ്മയ്ക്കറിയണ നിർബന്ധമില്ല കാര്യം എന്താ അമ്മയെ നോക്കിയാണ് നിൻ്റെ പഠനം നീ കൊലപ്പിച്ചെടുത്തത് കളഞ്ഞത് മക്കളെല്ലാവരും പോയി പഠിച്ചു അവരെല്ലാം രക്ഷപ്പെട്ടു അമ്മയെ നോക്കാൻ നിന്ന് നീ അവസാനം ഇപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ഓഹരിയോട് നിനക്ക് കിട്ടാത്ത കണ്ടീഷനായി എന്താ കാര്യം അമ്മയ്ക്ക് ഇപ്പോൾ ബോധമില്ല അറിയാനാണ് ആരും അറിയത്തില്ല അപ്പോഴാണ് നീ പറയണത് എന്താണ് നമുക്ക് പോലും അറിയാൻ പാടില്ല പക്ഷെ അറിയേണ്ടവനറിയും സീങ്ങൾ അറിയാം ഇതുപോലെ ഇതില്ല പക്ഷെ ഇത് ചെയ്യുമ്പോഴൊക്കെയാണ് ചെയ്യേണ്ടത് ചെയ്യണ കാര്യങ്ങൾ ആരും അറിഞ്ഞില്ലെങ്കിലും ദൈവത്തെ അറിയിച്ചേക്കണം കേട്ടോ നിങ്ങളും ദൈവം തമ്മിൽ മാത്രം അറിയാവുന്ന ഒരു പ്രൈവറ്റ് നോളജ് ഒരു ഡയറി ഉണ്ടാവണം നീ ാനം ചെയ്യുമ്പോ ചെയ്യുമ്പോ അത് രഹസ്യമായിരിക്കേണ്ടതിന് രഹസ്യമായിരിക്കേണ്ടത് കൈ ചെയ്യുന്നത് വലതു കൈ ചെയ്യുന്നത് ഇടതുകൈ അറിയാതിരിക്കണ്ടാല് രഹസ്യങ്ങൾ അറിയുന്ന രഹസ്യങ്ങൾ അറിയുന്ന നിന്റെ പിതാവ് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും എന്നാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ മുറിയിൽ കിടന്ന് കഥകടച്ച് രഹസ്യമായി നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക രഹസ്യങ്ങൾ അറിയുന്ന പിതാവ് നിന്റെ പിതാവ് നിനക്ക് പ്രതിഫലം നൽകും നൽകും എന്നാൽ നീ പിതാവല്ലാതെ മറ്റാരും തൈലം പുരട്ടുകയും മുഖം കഴുകുകയും ചെയ്യുക രഹസ്യങ്ങൾ ുംഹസ്യങ്ങൾ നിനക്ക് പ്രതിഫലം നൽകും ഇതൊരു ആയിട്ടുള്ള ബൈബിൾ അപ്രോച്ചാണ് നിനക്ക് നിന്റെ ദൈവത്തിന് മാത്രം അറിയാവുന്ന രഹസ്യം എന്റെ ദൈവ ഇതലെ നിങ്ങൾ നീയും ദൈവം തമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം എന്നാൽ ആ അസ്ഥിഭദ്രതയിൽ നിന്നാണ് നിനക്ക് ആത്മവിശ്വാസവും ആത്മധൈര്യം കിട്ടാൻ പോകുന്നത് എല്ലാ അവസ്ഥകളിലും ഭക്തി